അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഓൺലൈൻ തട്ടിപ്പിൽ അകപ്പെട്ടതിനെ തുടർന്ന് പെരുമ്പാവൂരിൽ ആത്മഹത്യ ചെയ്ത യുവതിയുടെ മൃതദേഹം muvattupuzha ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. വേങ്ങൂർ സ്വദേശി ആരതിയാണ് ഇന്നലെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഓൺലൈൻ തട്ടിപ്പിൽ അകപ്പെട്ടതിനെ തുടർന്ന് പെരുമ്പാവൂരിൽ ആത്മഹത്യ ചെയ്ത യുവതിയുടെ മൃതദേഹം muvattupuzha ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. വേങ്ങൂർ അരുവാപ്പാറ കുരിയപ്പുറം ആരതിയാണ് ഇന്നലെ ഉച്ചയോടെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങിമരിച്ചത്. യുവതിയുടെ നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്ന ലോൺ ദാതാക്കളുടെ ഭീഷണിയെ തുടർന്നാണ് യുവതി ആത്മഹത്യ ചെയ്തതെന്നാണ് കുറുപ്പമ്പടി പോലീസിന്റെ പ്രാഥമിക നിഗമനം. യുവതിയുടെയും ഭർത്താവിന്റെയും ഫോണിലേക്ക് യുവതിയുടെ നഗ്നചിത്രങ്ങൾ അയച്ചിരുന്നതായി ഭർത്തൃ സഹോദരൻ അജീഷ് പറഞ്ഞു.
ഇത് നമ്മളൊരു ഓൺലൈൻ വഴി നമ്മുടെ ചേട്ടൻ്റെ വൈഫിനാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഒരു ഓൺലൈൻ വഴിയുള്ളൊരു മാനസിക പീഡനം മൂലം ഇത് ചെയ്തതാണെന്നാണ് നമ്മുടെ വിശ്വാസം. കാരണം നമ്മുടെ പോലീസുകാരും നമ്മുടെ ഫോണിനെല്ലാം കൊണ്ടുപോയിട്ട് അവരും ഇത് തന്നെയാണ് വിലയിരുത്തുന്നത്. കാരണം ഇതെന്തോ പെട്ടെന്നുള്ളൊരു മാനസിക വിദ്വേഷത്തിൽ ചേട്ടൻ്റെ ഫോണിലേക്ക് ഇതുപോലെ നഗ്നചിത്രങ്ങൾ മോർഫ് ചെയ്ത് അയക്കുക എന്നുള്ള രീതിയിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ കാരണമാണ് ഇത് ചെയ്തതെന്നാണുള്ള നമ്മുടെ വിശ്വാസം. അപ്പോൾ ബാങ്കിൽ കിടന്ന കുറച്ച് തുക ഉണ്ടായിരുന്നു. അതുകൂടാതെ കുറേ ആളുകളിൽ നിന്ന് ഇത് ചെയ്ത പൈസകളെല്ലാം ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അത് എത്രയാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പുറത്ത് പറയാൻ മടിക്കുന്നുണ്ടാവും. എന്നിരുന്നാലും എത്രയാണെന്ന് അറിയില്ല. അപ്പോൾ എന്താ നമുക്ക് ചെയ്യണേന്ന് അറിയില്ല. എന്തായാലും ഇതെല്ലാവരും കണ്ടും ഇതുപോലെ ഒരു ഓൺലൈൻ തട്ടിപ്പിലാരും ബന്ധപ്പെടാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക എല്ലാവരും. ഇതൊരു അനുഭവം തന്നെ എല്ലാവർക്കും ഒരു പാഠമാവട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു.
ആരതിയുടെ ഫോണിൽ നിന്ന് ലോൺ ആപ്പ് മെസ്സേജുകൾ കണ്ടെത്തിയെന്നും ഭീഷണി സന്ദേശം എത്തിയത് പാകിസ്ഥാൻ നമ്പറിൽ നിന്നാണെന്നും പോലീസ് പറഞ്ഞു. ഓൺലൈൻ ലോൺ ആപ്പ് വഴി യുവതി 6500 രൂപ ലോൺ എടുക്കുകയും പണം തിരികെ അടയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയതോടെയാണ് യുവതി ആത്മഹത്യ ചെയ്തത്. കൂടുതൽ വിവരങ്ങൾക്കായി യുവതിയുടെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്ത് കുറുപ്പമ്പടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. വിദേശത്തായിരുന്ന ഭർത്താവ് അനീഷ് നാട്ടിലെത്തിയിട്ടുണ്ട്. muvattupuzha ജനറൽ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.